അനേ, ഞാൻ അമ്മേന്റെ മുമ്പിൽ നിന്ന് നിന്നോട് പൈസ ചോദിക്കും, അപ്പൊ നീ ഇല്ലാന്ന് പറയണം കേട്ടാ.
അതെന്തിനാ?
അത് ഏട്ടൻ ഇന്നലെ അമ്മക്ക് പൈസ കൊടുത്തിനി, അപ്പൊ അത് നമ്മളെ കീശയിലാക്കണ്ടേ? നീ ഇല്ലാന്ന് പറയുമ്പോ ഞാൻ സങ്കടപ്പെട്ട് നിൽക്കൂ. അപ്പൊ അമ്മക്ക് ദയ തോന്നിയിട്ട് അമ്മ അമ്മേന്റെ പൈസ തരും.
ആ, ഓക്കെ.
എന്നാലും അന്റെ ഒരു ബുദ്ധി. ആണ്, എന്റെ അടുത്ത് പൈസ ഉണ്ട്, എടുക്കേ.
ആ, എന്റെ അടുത്ത് കെട്ടി വെച്ചിട്ടില്ലേ?
എന്നാ ഇതെന്റെ മോനാടെ വെച്ചോ.
അമ്മേന്റെ അടുത്ത് എവിടുന്നാ പൈസ?
ഇത് അന്റെ പൈസ ഒന്നല്ല, ഇന്റെ മേശയെന്ന് കിട്ടിയത് തന്നെയാന്ന്. ഇന്റെ പൈസ പിന്നെ നീ കാണൂലല്ലോ. മോനെ ബിജുട്ടാ, ഇന്നെ കടം 10-30 കൊല്ലം ഓണം ഞാൻ അധികം തിന്നതല്ലേ, അതിന്റെ ബുദ്ധി എനിക്ക് ഉണ്ടാവൂലേ?
ஆசை புன்னகை மூஞ்சியில் மூஞ்சி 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 மூஞ்சியில்.